ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. മൂവി ബ്രോഡ്കാസ്റ്റിംഗ് മീഡിയ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഉപ്പും മുളകും ഫാൻസ് എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഉപ്പും മുളകും അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്നലെ നമ്മുടെ ബാലു അച്ഛന്റെയും നീലു അമ്മയുടെയും പുതിയ പരിപാടിയായ നമ്മുടെ സർവകലാ വല്ലഭ കലാശാല എന്ന് പറയുന്ന പുതിയൊരു വെബ് സീരീസ് തുടങ്ങിയായിരുന്നു. അപ്പം അതിന്റെ ഭാഗമായിട്ട് പ്രൊമോഷന്റെ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ഈ ഒരു നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മുടെ സർവകലാ വല്ലഭ കലാശാല എന്ന് പറയുന്ന ഇന്നലെ ഇറങ്ങിയ നമ്മുടെ ബാലുവച്ചന്റെയും നീലുഅമ്മയുടെയും പുതിയ പരിപാടിയാണ്, പുതിയ sitcom കോമഡി പരിപാടിയാണ് സർവകലാ വല്ലഭ കലാശാല എന്ന് പറയുന്നത്. നമ്മുടെ ഉപ്പും മുളകും ഫാൻസുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആ ഒരു പ്രോഗ്രാം ഇന്നലെ വൈകിട്ട് 5 മണിക്കാണ് ഇന്നലെ നമ്മുടെ കസ്കസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ വഴി അവർ പുറത്തുവിട്ടത്. അപ്പം ആ ഒരു sitcom അവർ എത്രത്തോളം നന്നായിട്ടുണ്ട് എന്നുള്ള നമ്മുടെ അഭിപ്രായം, അതായത് നമ്മുടെ ഒപ്പീനിയൻ ആണ് നമ്മളിന്ന് ഈ വീഡിയോക്കകത്ത് പങ്കുവെക്കുന്നത്. അപ്പം ഉപ്പും മുളകും ഫാൻസുകാർക്ക് ഇന്നലെ കസ്കസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിനകത്ത് അവരുടെ പരിപാടി കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണുക കേട്ടോ. നല്ല അടിപൊളി sitcom പ്രോഗ്രാമാണ്. കണ്ടുകൊണ്ട് നല്ല അത്യാവശ്യത്തിന് നല്ല രീതിയിൽ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന നല്ല പരിപാടിയാണ്. നമ്മുടെ സാധാരണ എന്താ പറയുക, ഉപ്പും മുളകും കാണുന്ന പോലെ തന്നെ ഉള്ള പരിപാടി തന്നെയാണ് നമ്മുടെ ഈ ഒരു സർവകലാ വല്ലഭ കലാശാല എന്ന് പറയുന്ന ഈ ഒരു പരിപാടി. ഈ ഒരു പരിപാടിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു പേരാണ്. എന്നുവെച്ചാൽ ഈ ഒരു സർവകലാ വല്ലഭ കലാശാല എന്ന് പറയുന്ന ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് എടുത്തു പറയുമ്പം ഈ ഒരു പേര് ആർക്കായാലും തെറ്റിപ്പോകും. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പറയുമ്പോൾ ഈ ഒരു പേര് ചിലപ്പോൾ തെറ്റുമായിരിക്കും കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. അതുകൊണ്ട് നമ്മുടെ ബാലുവച്ചന്റെ നീലുഅമ്മയുടെ പുതിയ പരിപാടി സർവകലാ വല്ലഭ കലാശാല നല്ല അടിപൊളി sitcom പരിപാടിയാണ്. ഇന്നലത്തെ ഫസ്റ്റ് എപ്പിസോഡ് ഞാൻ കണ്ടായിരുന്നു. അപ്പം അതിന്റെ പ്രൊമോഷൻ, അതായത് നമ്മുടെ ബാലുവച്ചന്റെ നീലുഅമ്മ നല്ല രീതിയിൽ ഉപ്പും മുളകും ഫാൻസുകാർ പ്രൊമോട്ട് ചെയ്ത് വിടുക കേട്ടോ. നമ്മുടെ ഉപ്പും മുളകും കഴിഞ്ഞ 8 വർഷമായിട്ട് നമ്മൾ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന നല്ലൊരു sitcom പരിപാടിയായിരുന്നു. ഫ്ലവേഴ്സ് ടിവിയിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കുന്ന പരിപാടിയായിരുന്നു നമ്മുടെ ഉപ്പും മുളകും എന്ന് പറയുന്നത്. ഉപ്പും മുളകും സീസൺ 1ഉം സീസൺ 2ഉം നല്ല റേറ്റിങ്ങോടുകൂടിയാണ് നമ്മുടെ ഫ്ലവേഴ്സ് ടിവിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ സീസൺ 2 തുടങ്ങിയപ്പോൾ താൽക്കാലികമായി നിന്നുപോയി. ചില സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ കാരണമാണ് നമ്മുടെ ഉപ്പും മുളകും സീസൺ 2 നിന്നുപോയത്. ഏകദേശം 461-ാമത്തെ എപ്പിസോഡ് വരെയാണ് ഉപ്പും മുളകും അവർ ടെലികാസ്റ്റ് ചെയ്തത്. അപ്പം ആ ഒരു അടുത്ത ഉപ്പും മുളകും സീസൺ 3യിലേക്കുള്ള ആ ഒരു വരവിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാ പ്രേക്ഷകരും കാത്തിരിക്കുകയാണ്. അപ്പം ഉപ്പുമുളകും സീസൺ 3 എന്തായാലും ഉടനെ തന്നെ എന്തായാലും ഉണ്ടാവും. സീസൺ 3 വേറെ ലെവലായിട്ട് തന്നെ വരണം ആണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. എൻ്റെ മാത്രമല്ല, ഉപ്പുമുളകും ഫാൻസുകാരുടെ എല്ലാവരുടെയും എല്ലാ പ്രേക്ഷകരുടെയും ആഗ്രഹം അതാണ്, സീസൺ 3 വരണം. സീസൺ 3 അതോടൊപ്പം തന്നെ നമ്മുടെ ചക്കപ്പഴം അടുത്ത സീസൺ 2 നിർത്തിയായിരുന്നു. അപ്പം ഫ്ലവേഴ്സ് ടിവിയിൽ ചക്കപ്പഴവും നമ്മുടെ ഉപ്പും മുളകും എല്ലാം ഒരുമിച്ച് തന്നെ കൊണ്ടുവരണം എന്നാണ് നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം. അതൊക്കെയായിരുന്നു നമ്മുടെ ഫ്ലവേഴ്സ് ടിവിയിൽ നല്ല അടിപൊളി പ്രോഗ്രാംസ് എന്നൊക്കെ പറയുന്നത്. അപ്പം നമ്മുടെ സർവകലാ വല്ലഭ കലാശാല ഇനി അടുത്ത എപ്പിസോഡ് സീസൺ അടുത്ത എപ്പിസോഡ് ഇന്ന് ചിലപ്പോൾ റിലീസ് ആവുമായിരിക്കും. ഇന്നല്ലെങ്കിൽ നാളെയോ ചിലപ്പോൾ ഓരോ ദിവസം ഇടപെട്ടായിരിക്കും അതിൻ്റെ റിലീസിങ്. അപ്പം നമ്മുടെ ബാലുവച്ചനെയും നീലോമയും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് അവരെ വീണ്ടും എത്തിക്കുക. നമ്മുടെ ഉപ്പും മുളകും കണ്ടതുപോലെ തന്നെ ആ ഒരു സിറ്റ്കോം മുന്നോട്ട് മുന്നോട്ട് വീണ്ടും നമ്മൾ പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ബാലുവച്ചനെ നീലോമയും വീണ്ടും ഉപ്പും മുളകും പഴയ ആ ഉപ്പും മുളകും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവരെ വീണ്ടും നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഇപ്പം ബാലുവച്ചനും നീലോമയും മാത്രമല്ല, അതിനകത്ത് നമ്മുടെ കേശുവും പാർക്കുട്ടിയും എല്ലാവരും ഉപ്പും മുളകിനകത്ത് അഭിനയിച്ച എല്ലാ താരങ്ങളും അവർ വരുന്നുണ്ട് എന്നുള്ള കൺഫേമും നമ്മുടെ ബാലുവച്ചനും നീലോമയും കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞായിരുന്നു. അപ്പം ആ ഒരു ഇൻഫർമേഷനും കൂടി നമ്മളങ്ങോട്ട് പറയുകയാണ് കേട്ടോ. അപ്പം ഈ ഒരു സർവകലാ വല്ലഭ കലാശാല എന്ന് പറയുന്നത് അടുത്ത എപ്പിസോഡ് മുതൽ നല്ല ഹിറ്റായിട്ടായിരിക്കും പൊക്കോണ്ടിരിക്കുന്നത്. അപ്പം 100% അവരെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഇനി അടുത്ത സർവകലാ വല്ലഭ കലാശാല അടുത്ത എപ്പിസോഡ് ഇറങ്ങുമ്പം അവരെ സപ്പോർട്ട് ചെയ്ത് വിടുക. ഇന്നലത്തെ എപ്പിസോഡ് നല്ല ലക്ഷക്കണക്കിന് വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവരുടെ കസ്കസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലാണ് റിലീസായത്. അപ്പം നമ്മുടെ പുതിയൊരു അപ്ഡേറ്റ് തൊട്ട് നമുക്ക് അടുത്ത ദിവസം പിന്നെ കാണാം. അതുവരേക്ക് ബൈ ബൈ.